നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വിലപ്പെട്ടതായി കരുതുന്ന ഒന്നാണ് വിശ്വാസം, അല്ലേ? ഒരു ബന്ധത്തിന്റെ, ഒരു സൗഹൃദത്തിന്റെ, എന്തിന് നമ്മുടെ മനസ്സമാധാനത്തിന്റെ വരെ അടിത്തറയാണ് ഈ വിശ്വാസം. ഈ വിശ്വാസം തെറ്റായ ആളുകളിൽ അർപ്പിക്കുന്നത് ഒരു കൊടുങ്കാറ്റിൽ ദിശാസൂചി പോലുമില്ലാതെ നടുക്കടലിൽ അകപ്പെട്ടു പോകും പോലെയാണ്. നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ആരെയാണ് അകറ്റി നിർത്തേണ്ടത്? ഈ ചോദ്യങ്ങൾ നമ്മളെ പലപ്പോഴും ആശയക്കുഴപ്പത്തിൽ ആക്കാറുണ്ട്. ഇവിടെയാണ് ആചാര്യ ചാണക്യന്റെ വാക്കുകൾ നമുക്കൊരു വഴികാട്ടിയാവുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചാണക്യനീതിയിലെ ഏറ്റവും ശക്തമായ ഒരു വിഷയമാണ്. രണ്ട് തരം മനുഷ്യരെ നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായി വിശ്വസിക്കുവാൻ പാടില്ല. ഇതൊരിക്കലും ആരെയും വെറുക്കാനോ മാറ്റി നിർത്താനോ ഉള്ള ഒരു ഗൈഡൻസ് അല്ല. മറിച്ച് നമ്മുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമാക്കാൻ, നമ്മുടെ ഇമോഷണൽ എനർജി സംരക്ഷിക്കാൻ, നമ്മളെ തന്നെ ചതികളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പാഠമാണ്. ഒന്നാമത്തെയാൾ, അമിതമായി മധുരം പുരട്ടി സംസാരിക്കുന്നയാൾ. നിങ്ങൾക്ക് അങ്ങനെയുള്ളവരെ അറിയാമോ? കണ്ടുമുട്ടുമ്പോൾ മാത്രം നിങ്ങളെപ്പറ്റി പുകഴ്ത്തി സംസാരിക്കുന്നവർ. നിങ്ങളുടെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ അഭിനന്ദനങ്ങൾ നൽകുന്നവർ. അവരുടെ വാക്കുകൾ കേൾക്കാൻ നല്ല സുഖമുണ്ടാവും, തേൻ പോലെ മധുരമുള്ള വാക്കുകൾ. നിങ്ങളെപ്പോലെ ഒരാളില്ല എന്നൊക്കെ അവർ പറയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ സന്തോഷിക്കും. ചാണക്യൻ പറയുന്നു, ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. ചാണക്യൻ ഇങ്ങനെയാണ് പറയുന്നത്, തേൻ പുരട്ടിയ നാവിൻ തുമ്പിൽ വിഷം ഒളിപ്പിച്ചവനെ സൂക്ഷിക്കുക. എന്തൊരു പവർഫുള്ളായ വാക്കുകളാണല്ലേ? ഒരു കാട്ടിൽ യാത്ര ചെയ്യുമ്പോൾ അതിമനോഹരം ആയ ഒരു പൂവ് കണ്ട് നമ്മൾ അതിലേക്ക് ആകർഷിക്കപ്പെടും. പക്ഷേ ആ പൂവിന്റെ ഭംഗിക്കപ്പുറം അതിൽ വിഷം ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. അതുപോലെയാണ് ഈ അമിതമായ അഭിനന്ദനങ്ങളും. ഒരാൾ എന്തിനാണ് നിങ്ങളെ എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്? ജെനുവിൻ ആയിട്ടുള്ള അഭിനന്ദനങ്ങൾ നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. അത് നമുക്ക് മോട്ടിവേഷൻ തരും. പക്ഷേ അതിനൊരു അളവുണ്ട്. ആ അളവ് കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ പലപ്പോഴും ഹിഡൻ അജണ്ട ഉണ്ടാവും. അവർക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാൻ ഉണ്ടാവാം. ഒരു സഹായം, ഒരു അവസരം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പണം, എന്തുമാകാം അത്. ഒരു ചെറിയ കഥ പറയാം. ഒരു ഗ്രാമത്തിൽ മാധവൻ എന്നു പേരുള്ള ഒരു കച്ചവടക്കാരൻ ഉണ്ടായിരുന്നു. അയാളുടെ സംസാരം കേട്ടാൽ ആരും വീണുപോകും. ആരെ കണ്ടാലും അവരുടെ കുടുംബത്തെപ്പറ്റിയും കുട്ടികളെപ്പറ്റിയും ഒക്കെ വളരെ കാര്യമായി അന്വേഷിക്കും. എല്ലാവരെയും പുകഴ്ത്തും. ഗ്രാമത്തിലെ എല്ലാവർക്കും അയാളെ വലിയ കാര്യമായിരുന്നു. മാധവൻ ചേട്ടനെപ്പോലെ നല്ലൊരു മനുഷ്യൻ ഇല്ല എന്ന് എല്ലാവരും പറയുമായിരുന്നു. പതിയെ പതിയെ ആ നല്ല പേര് ഉപയോഗിച്ച് അയാൾ ഗ്രാമവാസികളിൽ നിന്ന് ചെറിയ തുക കടം വാങ്ങാൻ തുടങ്ങി.
നാളെ തരാം, മറ്റന്നാൾ തരാം, ഉറപ്പായും തരാം എന്നൊക്കെ മധുരമായി പറഞ്ഞ് അയാൾ എല്ലാവരെയും വിശ്വസിപ്പിച്ചു. അവസാനം ഒരു നിമിഷം രാവിലെ ഗ്രാമം ഉണർന്നു നോക്കുമ്പോൾ മാധവനെ കാണാനില്ല. ഗ്രാമത്തിലെ ഭൂരിഭാഗം ആൾക്കാരുടെയും സമ്പാദ്യം ആയിട്ടാണ് അയാൾ കടന്നുകളഞ്ഞത്. ഇവിടെ മാധവന്റെ ഏറ്റവും വലിയ ആയുധം എന്തായിരുന്നു? അയാളുടെ തേൻ പുരട്ടിയ വാക്കുകൾ. ആളുകൾ അയാളുടെ കഴിവിനെയോ സത്യസന്ധതയെയോ അല്ല വിശ്വസിച്ചത്. മറിച്ച് ആ വാക്കുകളിലെ മധുരത്തെയാണ്. ചാണക്യൻ ഇതാണ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഒരാൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്കപ്പുറം അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിക്കുക. ഒരാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകുന്നത് അവരുടെ വാക്കുകളിൽ അല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ നിങ്ങളോടൊപ്പം എങ്ങനെ നിൽക്കുന്നു എന്നതിലാണ്. ആരെങ്കിലും നിങ്ങളെ അമിതമായി പുകഴ്ത്തുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അവരുടെ ഉദ്ദേശശുദ്ധിയെ ഒന്ന് വിലയിരുത്തുക. എന്തുകൊണ്ട് അവരത് പറയുന്നു? അവരുടെ ട്രാക്ക് റെക്കോർഡ് എന്താണ്? അവർ മറ്റുള്ളവരോടും ഇങ്ങനെ തന്നെയാണോ പെരുമാറുന്നത്? ഈയൊരു ചെറിയ വിശകലനം നിങ്ങളെ ഒരുപക്ഷേ ഒരു വലിയ ചതിക്കുഴിയിൽ വീഴാതെ രക്ഷിച്ചേക്കാം. രണ്ടാമത്തെയാൾ, രഹസ്യങ്ങൾ സൂക്ഷിക്കാത്തയാൾ. വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ഉള്ള കഴിവ്. നമ്മുടെ മനസ്സിലെ ഏറ്റവും ഭാരമുള്ള ചിന്തകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ വീഴ്ചകൾ ഇതെല്ലാം നമ്മൾ പങ്കുവയ്ക്കുന്നത് നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്നവരോടാണ്. ഒരു രഹസ്യം പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ താക്കോൽ മറ്റൊരാൾക്ക് കൈമാറുന്നത് പോലെയാണ്. ചാണക്യൻ പറയുന്നു, നിന്റെ രഹസ്യങ്ങൾ മറ്റൊരാളോട് പറയുന്നത് സ്വയം നശിക്കാനുള്ള വഴിയൊരുക്കലാണ്. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങളോട് വളരെ ആവേശത്തോടെ പറയും. അപ്പുറത്തെ വീട്ടിലെ കാര്യമറിഞ്ഞോ, ഓഫീസിലെ ആ പുതിയ ആൾക്ക് ഒരു പ്രശ്നം ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ഒരു ചൂടുള്ള വാർത്ത പോലെ അവർ നിങ്ങളുമായി പങ്കുവയ്ക്കും. കേട്ടിരിക്കാൻ ഒരു പക്ഷേ നമുക്കും ഒരു കൗതുകം തോന്നിയേക്കാം. പക്ഷേ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് മറ്റൊരാളുടെ രഹസ്യം നിങ്ങളോട് പറയുമ്പോൾ നാളെ നിങ്ങളുടെ രഹസ്യം മറ്റൊരാളോടും പറയും. അവരുടെ സ്വഭാവം അതാണ്. അവർക്ക് രഹസ്യങ്ങൾ ഒരു ഭാരമാണ്. അത് മറ്റൊരാളിലേക്ക് കൈമാറുന്നതുവരെ അവർക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല. ഇതിനെയാണ് നമ്മൾ ഗോസിപ്പ് എന്ന് വിളിക്കുന്നത്. അവർക്ക് അതൊരു നേരമ്പോക്കാണ്. പക്ഷേ നിങ്ങൾക്ക് അത് ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയായി മാറിയേക്കാം. ഒരു ചെറിയ ഉദാഹരണം പറയാം. അരുൺ എന്ന ചെറുപ്പക്കാരൻ അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ വിനോദിനോട് അവന്റെ ജോലിയിലെ ഒരു പ്രയാസത്തെക്കുറിച്ച് പറഞ്ഞു.
അവന് ആ ജോലി മടുത്തു തുടങ്ങിയിരുന്നു. പുതിയൊരു ജോലിക്ക് ശ്രമിക്കുന്ന കാര്യവും സൂചിപ്പിച്ചു. ഇത് നിന്നോട് മാത്രമേ പറയുന്നുള്ളൂ, വേറെ ആരും അറിയരുത് എന്നവൻ പ്രത്യേകം പറഞ്ഞിരുന്നു. വിനോദ് എല്ലാം കേട്ട് അവനെ ആശ്വസിപ്പിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അരുണിന്റെ മാനേജർ അവനെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. "So Arun, you're looking for a new job? " Arun ഞെട്ടിപ്പോയി. ഓഫീസിൽ എല്ലാവരും ഈ വിഷയം അറിഞ്ഞിരിക്കുന്നു. വിനോദ് ആ രഹസ്യം മറ്റൊരാളോട് ഒരു സാധാരണ സംഭാഷണത്തിനിടയിൽ പറഞ്ഞു. അത് കാട്ടുതീ പോലെ പടർന്നു. അതോടെ അരുണിന്റെ നിലവിലെ ജോലിയിലെ സാഹചര്യം കൂടുതൽ വഷളായി. ഇവിടെ വിനോദിന് ഒരുപക്ഷേ ദുരുദ്ദേശം ഉണ്ടായിരിക്കില്ല. പക്ഷേ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയാത്ത അവന്റെ സ്വഭാവം അരുണിന്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചു. ചാണക്യന്റെ ഉപദേശം വളരെ പ്രായോഗികമാണ്. നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് കിട്ടിയ അപമാനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരസ്യമാക്കാതെ ഇരിക്കുക. നിങ്ങളുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാക്കരുത്. ആർക്കൊക്കെ, എപ്പോഴൊക്കെ, ഏതൊക്കെ താളുകൾ വായിക്കാൻ കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരു സുഹൃത്തിനേക്കാൾ നല്ലത് രഹസ്യങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക എന്നതാണ്. ചാണക്യന്റെ ഈ ഉപദേശങ്ങൾ ആരെയും വെറുക്കാനോ മനുഷ്യരിൽ ഉള്ള വിശ്വാസങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുത്താനോ വേണ്ടിയുള്ളതല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ആരെയാണ് കൂടുതൽ അടുപ്പിക്കേണ്ടത്, ആരിൽ നിന്നാണ് ഒരു സുരക്ഷിതമായ അകലം പാലിക്കേണ്ടത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകം നമുക്ക് നൽകാനാണ്.